മുട്ട എടുത്ത് ഇവിടെ തറയിൽ വെക്കുമോ?
അല്ല, ഇത് കൊണ്ടുപോകാം.
അല്ല, ഈ ഇതിൻ്റെ അകത്ത്
പക്ഷേ ബക്കറ്റ് അതിപ്പോ എടുക്കാൻ പോയി ബക്കറ്റ് അത് മുട്ട
ഒരു ചെറിയ ബക്കറ്റ്.
എടുക്കാൻ പോയി.
ഷേക്കാവാൻ പാടില്ല. ഷേക്കായ മുട്ട വിരിയില്ല, കേടായി പോകും.
ആ, കേടായി പോയി.
മുട്ട വിരിയണത് തണുപ്പിലാണ്.
ഓ, അപ്പം മണ്ണോട് കൂടി ഇടും.
ഇതിപ്പം മുട്ട മുട്ട വിരിയാൻ പാമ്പ് വേണമെന്നില്ല. പാമ്പില്ലെങ്കിലും മുട്ട വിരിയും.
അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയാൽ മതി.
അതല്ലാതെ പോരെ.
അതുപോരെ.
ഓ, ഇനി വരുന്നല്ലേ? പക്ഷേ മാറിയൊക്കെ ഓടിക്കോണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാല്ലേ. ഓ, പൊളി സാധനടാ, ആടിപ്പൊളി.
മൂർഖൻ.
നമ്മൾ കണ്ടത് ഇതേ അല്ലല്ലേ? ഈശ്വര മകനെ, മരുമകനെ,
മൂർഖനല്ലേ?
അടിപൊളി, മനോഹരം.
ഈ സാധനമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്.
ശരിയാണ്. കനഫറാക്ക നല്ല തീറ്റൊക്കെ.
ഇത് കയറി വന്നത് ഇത് വല്ലടാ, ഇതിൻ്റെ അങ്ങോട്ട് വലുതായിരുന്നു, ഇതിനാലും വലുതായിരുന്നു.
ഇതിൻ്റെ തന്നെ വലുതായിരിക്കും. ആ, ഗുഡ് ബോയ്.
കണ്ടത് ഇതൊന്നും അല്ലടാ വീട്ടിൽ വന്നത്. എൻ്റെ പൊന്നു, അതെന്താ സൈസാണ്.
ഇത് ചെറുതല്ലേ?
അത് മുട്ട മുട്ട ചേട്ടാ, ഇതൊന്ന് നോക്കാം.
അന്ന് കണ്ടത് കുറേ ഉണ്ടായിരുന്നു.
കാട് വളർത്തപ്പോൾ ആലോചിക്കണം.
കാട് വളർത്തിയ അവിടെ തന്നെ ഉണ്ട്, അതിനെ തൂക്കുന്നുണ്ട്.
മുട്ട വിരിയാറായി,
ചുളുങ്ങി ചുളുക്കണം.
പൊട്ടാറായി, പൊട്ടാറായി.
അന്ന് നമ്മളെടുത്ത് നല്ല ചുളിക്കുള്ളായിരുന്നു.
ഏകദേശം ആയി, ഉടനെ പൊട്ടും. ആ ഇതാ
മുട്ട വിരിയാറായി. എന്താ അതിന് ഇച്ചിരി മണ്ണ് കിടക്കും.
ഇത് ഒരുമിച്ചാണോ വിരിഞ്ഞിറങ്ങുന്നത്? അതേ സെപ്പറേറ്റ് ഒരുമിച്ച്.
ഇത് ഒരുമിച്ച് തന്നെ ഇറങ്ങും.
അപ്പം അന്ന് കണ്ടാലൊന്നും
പിന്നെ അകത്ത് വിരിഞ്ഞിട്ട് വിരിഞ്ഞതുണ്ടോന്ന് അറിയില്ല.
അറിയില്ല. അല്ല, അന്ന് ചുളിവുള്ളതാണ് നമ്മൾ എടുത്ത് അകത്തോട്ട് വെച്ചത്.
ഹലോ,
കാട് വളർത്തപ്പോ ആലോചിക്കണം.
കാട് വളർത്തിയ ഇവിടെ തന്നെ ഉണ്ട്, അതിനെ തൂക്കുന്നുണ്ട്.
മുട്ട വിരിയാറായി.
ആ,
ചുളുങ്ങി.
അന്ന് നമ്മളെടുത്ത നല്ല ചുളുക്കുള്ളായിരുന്നു. കുഞ്ഞുണ്ടല്ലേ?
എന്താ അതിന് ഇച്ചിരി മണ്ണ് ഇറക്കും.
ആ, കുറച്ച് മണ്ണ്.
വലിയ ബക്കറ്റ് എടുത്ത് തരാം.
കാഞ്ഞിരമ്പുഴ കരവാരം പഞ്ചായത്ത് കാഞ്ഞിരമ്പുഴ രണ്ടാം വാർഡിൽ ഉള്ള ഒരു പെരയിടത്തിൽ നിന്ന് പാമ്പിന്റെ
ചവിട്ടല്ലേ, പാമ്പ് അവിടെ ഇരിക്കുകയാണേ.
അത്
ക്യാമറാമാൻ സനോഹറിനൊപ്പം സനോഹറിനൊപ്പം
വലിയ ബക്കറ്റ് എടുക്കാൻ പോവാണ്. ആ,
പേരെന്താ?
പേര്
എൻ്റെ പേര് രാജേഷ് തിരുവാമൻ.
അല്ലെങ്കിൽ രാജേഷ് ക്യാരറ്റ് എന്ന് പറഞ്ഞു.
ഈ ഓച്ചിറക്കാളുകളൊക്കെ ഇവിടെ കിടന്ന് കൊളക്കണ മേടിക്കല്ലാത്ത
കമ്പ് കമ്പ് വെറുതെ ആവൂല അത് വെച്ചേക്കുന്നത്.
നമ്മട്ടി വെച്ചിട്ടാ ഒരു ചെറിയൊരു വാന്ത് വാന്തിയെ മാവ് ഇത് തന്നെ മുറിച്ചിട്ടുണ്ട്.
കമ്പി വേണോ? കമ്പ് വേണോ?
കമ്പി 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 നല്ല കനമുള്ള കമ്പാണ് ഇടിക്കാം അല്ലേ?
ഇതായിരിക്കുന്ന കമ്പിരിക്കുന്നതാണ് രാജേട്ടാ. ആ കമ്പിരിപ്പുണ്ട് വലിയ.
ഇത് പറ്റില്ല.
ഇനി ഇങ്ങനെ നാളെ എന്നിട്ട് പറയാം ഞാനാണ് പാമ്പ് പിടുത്തക്കാരൻ, എന്നെ സഹായിക്കുന്നത്.
വീഡിയോ എടുക്കുന്നത് അതിന് കിട്ടാൻ വേണ്ടിയാണ്. ഇയാളെ അടവൊക്കെ എനിക്കറിയാം. വീഡിയോ കിട്ടാൻ വേണ്ടിയാണ് അതൊക്കെ കൊണ്ട് കൊടുക്കുന്നത്.
അതൊന്നും നമ്മളെടുക്കൂല. നിങ്ങൾ നിങ്ങളെന്ന് ഫോട്ടോ നമ്മളെടുക്കൂല.
വീഡിയോ നമുക്ക്
ഇതില്ലാതെ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ടല്ലേ?
അതിനെ പിടിക്കുന്നവരെ അക്കരെ ഇന്ന് അത് പിടിച്ച
അവിടെ ഒരു ചേര വലയെ
അടിപൊളി. രാജേട്ടാ, രാജേട്ടാ നില്ലേ?
മുട്ട എടുക്കാൻ നേരത്ത് അവ അതിന് മുമ്പ് വന്നു.
ഹലോ ഫോൺ ചത്ത. ഹലോ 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 ആ അച്ഛാ, ആ ദീപുവാ
പതിനെട്ട് മുട്ട.
അച്ഛാ, ഇതിനാണ്ട്
പതിനെട്ട് മുട്ട.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
നമ്മളെ ബാദമ്പറ ആരും വിളിച്ചില്ലേടെ?
ശരി ശരി, ഞാൻ വിളിക്കാം.
അയ്യോ, അത് വേണ്ട.
അത് വേണ്ട, അത് കൊണ്ടുപോകണം.
കൊണ്ടുപോകാനാണ് ആ ബക്കറ്റൊക്കെ.
കമ്പനിക്ക് നഷ്ടം വരും, കൊണ്ടുപോകുക. അതിന് കൊള്ളത്തില്ല.
അവിടെ ഇത്തിരി മണ്ണിഞ്ഞെടുക്കാം.
അവിടെ ഇടാനായിരുന്നു.
പാമ്പിനെടുക്കുക.
ഞാൻ ഇത് അതിനെ കൂടെ കാണിക്കാം.
പയ്യെ എടുക്കണ ഈ സൈഡിലാണ് ഉണ്ടാകുന്നത്. അന്ന് ഈ സൈഡിലുണ്ടോ?
ഇതാണ് ഞാൻ നേരത്തെ വെച്ച മുട്ട. അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ഒളിപ്പിച്ച് വെച്ചിരുന്നത്.
ആ, ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അല്ല, ഇവിടെ മറ്റെല്ലാം സെറ്റായിട്ട് മണ്ണിടിഞ്ഞ് വീണപ്പോഴാണ് ഉരുണ്ടിങ്ങ് വീണത്.
ഈ പാലക്കൊണ്ണം കറക്റ്റായിട്ട് വിരിയും. അത് ഏതെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമോ?
എന്നെ വരും, വിരിയാൻ വരുവായിരിക്കില്ലേ? കണ്ട് കണ്ട്.
രണ്ടെണ്ണം ചാവില്ലേ?
നീ ഇത്ര നേരം അത് മിണ്ടായിരിക്കും. നീ അതിന്റെ മുമ്പേ കയറി നീ കുഴപ്പം മൊത്തം.
ഇപ്പൊ മണ്ണിടിഞ്ഞ് വീണതാണ്.
സനഫറാ, ഞാൻ പിടിച്ചു നോക്കിയെന്നെ.
സംശയം ചോദിച്ചു.
ഇല്ല ഇല്ല, അടങ്ങ് അടങ്ങ്, മതി മതി, ആ മതി, അത്രേ ഉള്ളു. ഇതൊക്കെ വെറുതെ.
പിരിഞ്ഞല്ലേ? ആ, അത് ഒരെണ്ണം വിരിഞ്ഞു.
അന്നെടുത്തായിരിക്കും.
അന്നെടുത്തായിരിക്കും. അപ്പം സംഭവം അത് തന്നെ. ഓ, നല്ല പത്ത് ഒന്നേ ഉള്ള ഒന്നൊന്നും അല്ല,
ഒരെണ്ണം വിരിഞ്ഞു പോയെന്ന്.
ഒന്നൊന്നും അല്ല.
ഇപ്പൊ ഒരെണ്ണം വിരിഞ്ഞു കാണിച്ചത്.
അത് കിട്ടി വരണം.
ആ, ഒന്ന് ഒഴുങ്ങി എന്നോട്.
മാറി മാറി മാറി.
ഞാൻ പറഞ്ഞു.
ചവിട്ടല്ലേ?